എന്താണ് ഇരുളിന്റെ പ്രത്യേകത? നിങ്ങളൊരു മുറിക്കകത്തിരിക്കുമ്പോൾ നിങ്ങളുടെ മുൻപിൽ, നിങ്ങൾ ആ മുറിക്ക് വരുന്നതിന് മുൻപ്, ആ റൂമിലേക്ക് വരുന്നതിന് മുൻപ് ആ ഡൈനിങ് ടേബിളിനകത്ത് വിഭവസമൃദ്ധമായ സദ്യയും പലഹാരങ്ങളും ഫ്രൂട്ട്സും ഒത്തിരി നന്മകളും നിറച്ചു വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കായി പല ഗിഫ്റ്റുകൾ ആ റൂമിൽ വെച്ചിട്ട് ആ മുറി നിറയെ കൂരിരുട്ട് ബാധിച്ച് നിൽക്കുമ്പോൾ നിങ്ങളെ ആ മുറിക്കകത്ത് കയറ്റിവിട്ടാൽ നിനക്കൊരുക്കിയിരിക്കുന്നതൊന്നും നിനക്ക് കാണുവാൻ കഴിയുകയില്ല, മുൻപോട്ട് പോകാൻ കഴിയത്തില്ല. എപ്പോഴും ഇരുട്ടിൻ്റെ പ്രശ്നം. ഇരുട്ട് നമ്മുടെ വേഗത കുറയ്ക്കും. പെട്ടെന്ന് വീട്ടിൽ നിൽക്കുമ്പോൾ കരണ്ട് പോയാൽ, ലൈറ്റ് പോയാൽ പെട്ടെന്ന് നമ്മുടെ വേഗത കുറയും, നമ്മളെ സ്ലോ ആക്കും, നമ്മളെ അത് സ്ലോ ഡൗൺ ആക്കും. എന്നാൽ ഒരു ടോർച്ച് കത്തിക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ വേഗത വർദ്ധിക്കുവാനിടയായിത്തീരും, നമ്മുടെ വേഗത വർദ്ധിക്കാനിടയായി. ആത്മാവ് ചിലരോട് പ്രവചിക്കുന്നു, നിന്നെ സ്ലോ ഡൗൺ ആക്കി കളഞ്ഞ, നിന്റെ വേഗതകളെ കുറച്ചു കളഞ്ഞ, നിന്റെ ജീവിതത്തിന്റെ വേഗതകളെ കുറച്ചു കളഞ്ഞ എല്ലാ ഇരുട്ടുകളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. നന്മകൾ കാണാൻ കഴിയാതെ, അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയാതെ, വിടുതലുകൾ അനുഭവിക്കാൻ കഴിയാതെ എവിടെയൊക്കെയോ ബന്ധിച്ച് ഒതുക്കിക്കളഞ്ഞ എല്ലാ ഇരുട്ടിന്റെ ശക്തികളും യേശുവിന്റെ നാമത്തിൽ ഉടഞ്ഞു പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ഇരുട്ടുകളും മാറിപ്പോകട്ടെ.